ഹലോ ഗൈസ്, ഇനി ഞാൻ കണ്ണപ്പോപ്പനോട് തേങ്ങ ഇരിക്കുകയാണ് ഗൈസ്.
തേങ്ങ തേങ്ങ തേങ്ങ. അതല്ല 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 അതല്ല, അതല്ല, അങ്ങ് വലുത് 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 വലുത്. ആ അത് എടുത്തോളി.
ഉണ്ടോ? ഞാനത് എടുത്തു കൊടുക്കുന്നത്. വരയ്ക്കുന്നുണ്ടോ? ഞാനാണ് വരയ്ക്കുന്നത്. നമുക്ക് പേൻ എടുക്കുന്നു. വീണാ തന്നെ ഞാൻ ചെന്ന് എടുക്കും. കണ്ടോ? കണ്ടാൽ പഠിക്കണം എല്ലാരും കേട്ടാ. മതിയാ? മതിയെങ്കിൽ ഉണ്ട്. കാൽമാറ്റി.
ഏ?
കാൽമാറ്റി.
അനക്കറി എന്റെ കാലു.
മുകുന്നില്ല, അങ്ങോട്ട് മാറി തന്നാ മതി.
അല്ല, ഇത് ഇരിക്കട്ടെ, മാറ്.
മതി, ഇങ്ങോട്ടൊക്കെ മയിലാണ്.
സ്വാഹ സ്വാഹ. മീ.
ഒരു നായി വരുന്നത്.
അത് വേണ്ടേ?
ആ കെട്ടല്ല, എന്നാലും ഇതിന്റെ മുകളിൽ ഇതുണ്ട്. ഇവിടെ ഇതുണ്ട്, കോപ്പിൽ തേങ്ങ എടുക്ക്.
കണ്ടോ മക്കളെ?
തേങ്ങ തേങ്ങ.
അയ്യാ, ഇതാണ് എന്റെ പൈപ്പിൽ. കണ്ട ഗൈസ്? ഗൈസിന് അടി കിട്ടൂലേ?
തേങ്ങ എടുത്ത് കൊടുക്ക് പെണ്ണുങ്ങളെ.
തേങ്ങ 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 തേങ്ങ.
അമ്മേ.
ആ കണ്ടി.
അതാ പെണ്ണിന്റെ കാലിന്.
തേങ്ങ തേങ്ങ.
ബാബാ, നീ അങ്ങോട്ട് വാടി വരുവാ.
ദാ, കള്ള.
എന്താ എടുത്തു?
നോക്കൂ ഗൈസ്, ഇത്
നിങ്ങളെ നാട്ടിൽ ഇത് അമ്മേ.
നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയുന്നത്?
പൂപ്പി അങ്ങനെ ഇടറ, കാലിന് വേന കൊണ്ട് വേന എടുക്കേ.
ഗൈസ്, എന്റെ മറ്റേ സംഭവം പൊട്ടിപ്പോയി.
എന്ത് പോയാ?
പൊട്ടിയാ?
മറ്റേ സംഭവം.
അന്റെ കുഞ്ഞിനെ ആര് പൊട്ടിച്ച?
നിന്റെ കുഞ്ഞൊറ്റക്കെന്നെ കാലൊടിഞ്ഞു പോയി. എന്റെ കുഞ്ഞിനെ ഞങ്ങൾ ഇനി ഇങ്ങനെ പോയി.
എന്റെ കുഞ്ഞിനെ ആരാ അടിച്ച?
ഭാഗ്യം എന്റെ അടുത്ത് കീറാൻ.
നിന്നോടാര് തെങ്ങിന്റെ കുഞ്ഞിനെ അടിക്കാൻ പറഞ്ഞേ? ഏ, അത് തെങ്ങിന്റെ കുഞ്ഞല്ലേ?
അതിന്റെ മണ്ണ് നോക്കില്ലേ?
ഇങ്ങനെയാ നിന്റെ മേത്തുള്ള മണ്ണ് ഞാൻ അങ്ങനെയാണോ പോക്കാറ്?
ഏ പൂപ്പി, അറി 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 അറി.
ഇതേതാ മണ്ണ്? ഇതന്നെ മണ്ണ്.
ആ മറ്റേ മാരിയമ്മ.
ഇനി മാവനെ.
കുറച്ച് ചെമ്പരത്തി പൂവും കൂടെ പറിച്ചിട്ടെ പൂജയെ.
അതിന് ഇവിടെ തെയ്യം നടക്കുന്നുണ്ട്.
തെയ്യാ?
അവിടെ.
ആരാ?
ഞാനാണ് ഭഗവതി. ഇവിടെ വെക്കൂ, ഇവിടെ വെക്കൂ. എന്താ ഇവിടെ വെക്കൂ.
വെച്ച്.
ഭഗവതി ക്ഷമിക്ക,
ക്ഷമിക്കണ്ട.
ക്ഷമിക്കാണ്ട അപ്പൂപ്പേ.
അപ്പ
ഒഴിഞ്ഞു പോവാതെ,
ആ കല്ലുപ്പ് പോയി.
ഒഴിഞ്ഞു പോ. ഇങ്ങനെയൊക്കെ പേടിക്കാവോ ഭഗവതി?
വൃത്തിയാക്കട്ടെ ചക്ക. ചക്ക.
ജക്ക.
ആ
ആ,
പ്ലിങ്ങി പ്ലിങ്ങി കൊണ്ടില്ല കൊണ്ടില്ല. പ്ലിങ്ങി പ്ലിങ്ങി പ്ലിങ്ങി.
ഒഴിഞ്ഞു പോവാതെ.
തേങ്ങ എടുത്ത് കൊടുക്കടി. അമ്മേ.
മരഭൂതമേ.
ഞാനാണ് ഗൈസ് മരഭൂതം.
അത് പിടിച്ച് താഴെ ദൈവത്തിന്.
പിടിച്ച് താണ്ടാ ദൈവത്തിന്.
ഓ,
ട്രാൻസ്ലേറ്റർ.
എന്നാ ദൈവമേ.
അതിൽ തരാൻ പറയുമ്പോ തരടി അല്ല പിന്നെ.
എവിടുന്ന് ഇതെല്ലാം കിട്ടി? അത് അടുത്തം വരെ വരും, എന്റെ അപ്പുറം പോകൂല.
മുത്തപ്പൻ നല്ലതായിട്ട് പറയും, കേട്ടോളണം. എന്നാ, പൈസ. എന്നാടി പോയിക്കോ.
ടാറ്റാ.
ടാറ്റാ.
അല്ല, ഇത് മുത്തപ്പനാണോ ദേവിയാണോ?
മുത്തപ്പ ദേവി.
മുത്തപ്പ ദേവി പൊടി. അടുത്താള് വാ.
കണ്ണപ്പാ പിന്നെ കണ്ണപ്പാ.
ഇങ്ങോട്ട് വാ.
തേങ്ങ.
ഇല്ലടാ.
ഇങ്ങോട്ട് വാ.
തേങ്ങ കൊടുത്തേ.
തേങ്ങ കയറുന്നാണ്.
എന്നാ ദേവിക്ക് കൊടുക്കാൻ പൈസ.
ആ, അത് അക്കാനിക്ക കൊടു. എന്നാ, എന്നാ.
ഇതെന്തിനാ? ചേഞ്ചില്ല മുത്തപ്പ.
പ്രാർത്ഥിക്കുന്ന ദേവി.
പറയേ എന്തെങ്കിലെല്ലാം ദേവി, പൈസ മേടിച്ചിട്ട്.
ഡി.
ഡീന.
ഡാ. നല്ലോണം പഠിക്കുന്നുണ്ടാ?
ആ.
പഠിച്ച് വലിയാളാന്നുണ്ടാ?
ആ.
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 എന്നാടാ സുബിജ. ഓക്കെ, നീ വാടി. അല്ല, വേണ ദേവിക്ക് പൈസ തരൂലടി. ഡി ഡാ, ഇങ്ങോട്ട് വാട കൂർത്തം കെട്ടവനെ. ഡാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
ദേവിയേ.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
എന്നാ ദേവി ചേരി എടുത്തോ.
ഇഞ്ചി ഉണ്ടക്കല്ലേ ചേറി. എന്നാടാ.
എന്നാ.
ഇഞ്ചി ഉണ്ടക്കല്ലേ ചേറി.
സൂഫി വിളിക്കുന്നേ.
നേരത്തെ കൊടുക്കാനുണ്ടാക്കുന്നതാ.
നേരത്തെ ഇറക്കം വരുന്ന. എന്നാടാ.
എന്നാ എടുത്തോ.
നന്നായി വേണേ.
നന്നായി മോനെ.
ഓ, ഞങ്ങൾ
ഡോണ്ട്.
എന്നാ മോനെ.
ദേവി എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
ദേവി സ്കൂൾ പോവാടി.
പിന്നെന്താ?
ഡി
എന്നാ ദേവി.
അവിടെ വെച്ചോ മോനെ.
ആ ഇനി എടുത്ത മോളെ.
ഇത് പോകണ്ടല്ലോ.
ആ അല്ല, അവിടെ വെച്ച് ഞാൻ എടുത്തിട്ടുള്ളൂ, ഞാൻ എടുത്തിട്ടുള്ളൂ.
പൂവെച്ച
ഞാൻ ചേരിയുടെ പോക്കറ്റ് ഇങ്ങനെ
അക്കാണ്ടി
എന്താ?
എടുത്തിട്ടുണ്ടല്ലേ.
കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടാ.
കുട്ടീനെ? ഏത് കുട്ടീനെ?
അവിടെ വെച്ച് ഞാനായിക്കോളൂ.
ദൈവത്തിന്റെ കുട്ടീനെ കൊണ്ടാ.
അതേത് കുട്ടിയാ?
അത് ദൈവത്തിന്റെ കുട്ടി.
കത്തിയാണ്ട ഞാൻ പൊളിച്ചിട്ടുള്ളൂ.
ദൈവത്തിന്റെ കുട്ടീനെ ദൈവമല്ലേ കൂട്ടിട്ട് വരണ്ടേ?
നിങ്ങളാക്കണം, നിങ്ങൾ ഞാനായിക്കോളൂ.
വാ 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 കളിക്കാ.
അനുഗ്രഹം തരാന്ന് പറ.
അനുഗ്രഹം
താന്നല്ല, തരാന്ന് പറ.
നാടി
അനുഗ്രഹം ചോദിച്ചു മേടിക്കുന്ന ദൈവം.
എനിക്കങ്ങനത്തെ ഒരു എന്തായിരുന്നു ഫസ്റ്റ്.
ഡിഡാടി.
കാണുന്നില്ല ദൈവമേ.
മോളെ നന്നായിട്ട് പഠിക്കുന്നില്ല അല്ലേ?
ഇല്ല.
ഇങ്ങോട്ട് വാടി, അടുത്തോട്ടിരി. ഇത് സൂക്ഷിക്കണം.
ഏതാ?
ഇതെന്നാ.
ആ ശരി ദൈവമേ.
ഇങ്ങോട്ട് വാടി,
അയ്യോ, തലയിൽ മണ്ണിടുന്നു ദൈവമേ.
ഓ ആ ആ
ഇങ്ങോട്ട് വാ.
ഭഗവതി നേർച്ചക്കിരുന്നയാ.
വരുന്നുണ്ടെങ്കിൽ വേഗം വാ. പഠിക്കുന്നില്ല,
പഠിക്കുന്നുണ്ട്.
ഒടുക്കായി നീട്ടടി.
ആ അതെന്തിനു പറിക്കുന്ന? ഞാൻ മൊത്തി പറിക്കാണ്ട് വെച്ചതാ ഒരെണ്ണത്തിന്റെ.
എന്തില്ലേ
കുറച്ച് ദിവസം കൂടുതൽ ഉപയോഗിച്ചൂടെ?
മുത്തി പറിക്കാനുണ്ടോ?
ആ
ഇതെന്താ ചെയ്യണ്ടേ?
അതാണ് ദൈവത്തിന്റെ ഭക്ഷണം.
ആടാ
അങ്ങനെയൊന്നുമില്ല.
തിന്നോടി.
അങ്ങനെ
ഭക്ഷണ പ്രസാദല്ലേ?
ആ ആ പ്രസാദം.
ആ, ഇതിവിടെ ഉറുമ്പ് തിന്നോട്ടല്ലേ?
മോൻ ശ്രദ്ധിക്കരുന്ന ഈ സ്വഭാവം കിട്ടിയത്.
ഉറുമ്പാ തിന്ന്
ആ ഉറുമ്പ് ഒരു ജീവിയല്ലേ?
ഇപ്പൊ മനസ്സിലായി ഏടുന്ന റബ്ബർ ബാൻഡിന്റെ സ്വഭാവം കിട്ടുന്നത്.
ഒരു തിന്നും പോലെ ആക്കിയാ മതി ആക്കാണ്ടി.
തിന്നുപോലാക്കി മതിയാ?
ദിനാടി ദൈവത്തിന്റെ അടുത്ത് തന്ന പോരെ മോളെ. ദൈവത്തിന് തന്നു മോനാ പിടി മതിയാക്കി. തേങ്ങ ഇറക്കി കൊടുക്കടാ,
തേങ്ങയല്ലേ പെറുക്കി കൊടുക്കുന്നേ?
കൊടുക്കടാ നല്ലോണം മോനെ.
ആ മോനേൽ എന്തോ ഒരു.
ഭയങ്കര സ്നേഹം കൂടിക്കാ മോനേന്നുള്ളൊരു പിടി.
നാ, നാ, കയ്യാണി.
തിന്നോട്ടാ ചത്തോട്ടാ.
ആയിട്ടില്ല.
പേടിക്കണ്ടേ?
അമ്മേ, പെണ്ണെ വിളിക്കുന്നതാ കേൾക്കുന്നതാ ശരി.
പേടിക്കണ്ടേ? ചത്തോവേ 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 ചത്തോവേ.
ചെത്തവേ.
അല്ല, ഇതെന്താ ചെയ്യണ്ടേ?
ദാ.
അയ്യോ.
ഇത് നമുക്ക് പോയി വയസ്സും കൊടുക്കടാ.
ദേവിയേ, ഓടി വാ.
ഞാൻ അമ്മയാ.
എന്നാ അമ്മേ, ഓടി വാ.
ദാ.
എന്താടാ അമ്മാ?
പോടാ.
എന്താ ബഹുമാനമില്ലാത്ത?
അതെന്തെന്നാ സൂഫി ബഹുമാനം?
വിമാനോന്റെ ഉണ്ട.
അമ്മേ, എവിടെ കിട്ടിയ? സുവേ, ഇപ്പൊ മനസ്സിലായി.
എടുത്തോ, എടുത്തോ. കുറച്ച്. ആ, ബഹുമാനോന്റെ ഉണ്ട.
ഒറ്റ ഡാൻസ് സോഫി.
ഡി.